വാദ്യോപകരണങ്ങളായ തുടി, പറ എന്നിവയുടേയും ചെണ്ടക്കോലിന്റെയും നിർമ്മാണത്തിൽ തന്റെ പാരമ്പര്യം തുടരുകയാണ് പയ്യന്നൂരിലെ നാരായണൻ. തലമുറകളായി കൈമാറിക്കിട്ടിയ ഈ കൈപ്പണി വിസ്മൃതിയിലാവാതെ കാത്തുസൂക്ഷിച്ച് ഇപ്പോഴും ഈ മേഖലയിൽ സജീവമാണ് നാരായണൻ.
ഇത് പയ്യന്നൂരുകാരനായ നാരായണേട്ടൻ. നാരായണേട്ടൻ തുടിയുണ്ടാക്കുന്ന തിരക്കിലാണ്. വാദ്യോപകരണ നിർമ്മാണത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുകയാണ് Payyanur സ്വദേശിയായ നാരായണൻ. തുടി, പറ തുടങ്ങിയ വാദ്യോപകരണങ്ങളും ചെണ്ടയുടെ കോലുകളും നിർമ്മിക്കുന്നതിൽ വിദഗ്ധനാണ് ഇദ്ദേഹം. പാരമ്പര്യമായി ഈ ജോലി ചെയ്തു വരുന്ന നാരായണൻ കാലം മാറിയിട്ടും തന്റെ തൊഴിലിന് മാറ്റം വരുത്താതെ മുന്നോട്ടു പോവുകയാണ് ഇപ്പോഴും.
ഞാനൊരു 10-40 വർഷമായി ഇതിന്റെ പണിയാണ് നടക്കുന്നത്. ഇത് അധികവും മറ്റേ ഇതിനാ നമ്മളെ തെയ്യത്തിന്റെ തന്നെയാണ് അധികവും. പിന്നെ ഈ നാടൻ പാട്ടുകാരില്ലേ, അവർക്കും ആക്കലുണ്ട്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് പോലും നിരവധി കലാകാരന്മാരാണ് നാരായണനെ തേടി എത്തുന്നത്. തെയ്യം, നാടൻപാട്ട് എന്നിവയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഈ ഉപകരണങ്ങൾക്ക് കാലപ്പഴക്കം ചെല്ലുന്തോറും കൂടുതൽ മികവ് നൽകാൻ ഇദ്ദേഹത്തിന്റെ കരവിരുതിന് സാധിക്കുന്നു.
ഇത് ഈ പറ, ഇതെല്ലാം നമ്മൾ കൊത്തി, ഈ ചട്ടകളില്ലേ, ഇതെല്ലാം കൊത്തിക്കൊണ്ടുവരണം. ഇച്ചൽ പറഞ്ഞൊരു സംഭവമാണ്. മരമല്ല, ഓരോ വള്ളി കണക്കത്തെയാണ്. അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെത്തി കാച്ചിട്ട് വേണം വളക്കണമെങ്കിൽ. വളച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിന്റെ തോല് ഇതെല്ലാം ഇട്ടിട്ട് ഇതാക്കണം. ഇതിനിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ, രണ്ട് സൈഡ് ഉണ്ടാക്കുമ്പോൾ ഒരു 2-3 ദിവസം അങ്ങനെ പണിയും. എന്താ പറയുക, ഒരു ദിവസം ഇതിനെ വളക്കലും, ഒരു ദിവസം മറ്റേ കൊണ്ടുവന്നിട്ട് ഉണക്കി തോല് ഇതെല്ലാം ഉണക്കി പിന്നെ ഇതെല്ലാം പണിയെടുക്കാൻ 2-3 ദിവസം പണി അങ്ങനെ പിടിക്കും. പിന്നെ ഇതിന്റെ അടിയായാലും പിന്നെ പോളിഷ്, മറ്റേ കയറ് ഇതെല്ലാം ആക്കണ്ട, ശബ്ദങ്ങളെല്ലാം ശരിയായി കൊടുക്കണം. ഇത് ശബ്ദമായിട്ടില്ല, ഇതങ്ങനെ വെച്ചതിന് മാത്രമല്ല, ലേശം കൂടെ വലിച്ച് മൂപ്പിച്ചിട്ട് ഇതാക്കണം സംഭവമല്ലോ. മാടായിക്കാവിലെ മറ്റേ പൂരത്തിന് അവർക്കാണ് ആ പൂരം കുളിച്ച് വരുമ്പോൾ, വടുകുന്ദ ക്ഷേത്രത്തിൽ പൂരം കുളിച്ച് വരുമ്പോൾ ആടിയിലെ പൊള്ളാചാരക്കാരുണ്ട് മാട്ടൂലയിലെ, അവരിത് കൊട്ടണം.
ഒരു തെയ്യം കലാകാരനായിരുന്ന ഇദ്ദേഹം ഇപ്പോൾ തെയ്യം കെട്ടിൽ നിന്ന് മാറി വാദ്യകലയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, അവയുടെ താളമറിഞ്ഞ് ഉപയോഗിക്കുന്നതിലും ഇദ്ദേഹത്തിന് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. പട്ടും വളയും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങളും നാരായണൻ നേടിയിട്ടുണ്ട്. ഈ അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന്റെ കരവിരുതിനും കലാപരമായ അറിവിനും ലഭിച്ച വലിയ അംഗീകാരമായാണ് കണക്കാക്കുന്നത്.
പഴയ തലമുറയുടെ അധ്വാനത്തിന്റെയും കലയോടുള്ള സമർപ്പണത്തിന്റെയും ജീവിക്കുന്ന ഉദാഹരണമാണ് നാരായണൻ.
മാടായിക്കാവിൽ കൊടുത്തിന്, അല്ല, മാടായിക്കാവിൽ കൊട്ടുന്ന തെയ്യം മാരി തെയ്യത്തിന്റെ അവർക്കെല്ലാം ഉണ്ട്. അവർക്കും ഒരു മൂന്നെണ്ണാമത്തും നാലെണ്ണാമത്ത് കൊടുത്തില്ല. ഏറ്റവും അധികം തകിലുള്ളത് ഇവിടെയാണ്. ഇവിടെ നമ്മളെ തെരുവിലില്ലേ അഷ്ടമച്ചാൽ ആടാ നാലഞ്ച് തകലില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം എല്ലാം കൂടിയിട്ട് 5 തകലാമത്താക്കി കൊടുത്തു. 5 വട്ടം, വലിയ വട്ടം.
ഈ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് പിന്നിലെ സൂക്ഷ്മമായ അറിവും കഠിനാധ്വാനവും വരും തലമുറയിലേക്ക് കൈമാറാനുള്ള ശ്രമത്തിലാണ് ഈ കലാകാരൻ. വാദ്യോപകരണങ്ങളുടെ ലോകത്ത് നാരായണന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഉപകരണങ്ങൾക്ക് എന്നും പ്രത്യേക സ്ഥാനം തന്നെയുണ്ടാകും. മലബാറിൽ പത്താമുദയം തുടങ്ങുമ്പോഴാണ് തെയ്യക്കാലത്തിന് തുടക്കമാവുക. അണിയലങ്ങൾ ഒരുക്കുന്നതോടൊപ്പം തന്നെ തുടിയിലും തിരക്കിലാണ് നാരായണേട്ടൻ. ക്യാമറാമാൻ അഗ്നിവേശിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.